അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള കൂട്ടുകാരെ, പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് സഹിക്കാൻ കഴിയാത്ത പല്ലുവേദനയുമായി ജീവിതത്തിൽ പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. എന്നാൽ അവർക്ക് ആ പല്ലുവേദന എളുപ്പത്തിൽ മാറ്റിയെടുക്കാൻ കഴിയുന്ന നമ്മുടെ വീട്ടിലെ അടുക്കളയിലുള്ള ചില വസ്തുക്കൾ ഉപയോഗിച്ച് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു മരുന്നാണ് പറഞ്ഞു തരുന്നത്. നമുക്കറിയാം, പല്ലുവേദന ഉള്ള ആളുകൾക്കൊക്കെ മനസ്സിലാകും, പല്ലുവേദന എന്ന് വെച്ചാൽ അത് നമ്മെ ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരു വേദനയാണ്. അതായത് നമ്മുടെ ശരീരം ആസകലനം വേദന ഉള്ളതുപോലെ തോന്നും നമുക്ക് പല്ലുവേദന വന്നാൽ. മാത്രമല്ല, വലിയ ദേഷ്യവുമായിരിക്കും നമുക്ക് പല്ലുവേദന ഉണ്ടാകുന്ന സമയത്ത്. സഹിക്കാൻ പറ്റാത്ത പല്ലുവേദന ഉള്ള സമയത്ത് നമുക്ക് വേണ്ടപ്പെട്ടവർ പോലും നമ്മുടെ അടുത്തേക്ക് വരുന്നത് നമുക്ക് ഇഷ്ടമാകില്ല. അതുപോലെ എന്തെങ്കിലും ചോദിക്കുന്നതോ പറയുന്നതോ ഒന്നും തന്നെ ഇഷ്ടമാകില്ല. അവരോട് നമുക്ക് വലിയ ദേഷ്യമായിരിക്കും ആ സമയത്ത്. എന്തിനേറെ പറയുന്നു, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉമ്മയൊക്കെ നമ്മോട് ഭക്ഷണം കഴിക്കാൻ വാ മോനെ എന്ന് പറഞ്ഞാൽ തന്നെ ആ സമയത്ത് നമുക്ക് ഉമ്മാനോട് ദേഷ്യമായിരിക്കും തോന്നുക. കാരണം അത്രക്കും വലിയ സഹിക്കാൻ കഴിയാത്ത വേദനയായിരിക്കും നമ്മൾ അനുഭവിക്കുന്നത്. ആ സമയത്ത് എന്തെങ്കിലും വസ്തുക്കളോ അല്ലെങ്കിൽ ഹാമറൊക്കെ നമുക്കെടുത്ത് നമ്മുടെ പല്ല് തട്ടിയെടുക്കാൻ തോന്നും. അതുപോലെ ഒരു സൂചിയെടുത്ത് കുത്തി ഞെരുക്കാനൊക്കെ നമുക്ക് തോന്നും. മാത്രമല്ല, നേരം പുലരട്ടെ, എന്നിട്ട് വേഗം ഹോസ്പിറ്റലിൽ ചെന്ന് ആ പല്ലങ്ങ് പറിച്ച് മാറ്റണം എന്നൊക്കെ നമുക്ക് തോന്നിക്കൊണ്ടേയിരിക്കും. കാരണം അത്തരത്തിലുള്ളൊരു വേദനയാണ് ഈ പല്ല് വേദന. എന്നാൽ ഈ സമയത്ത് നമുക്ക് തോന്നുന്ന ഒരു കാര്യമാണ്, അള്ളാ, ഇനി ഇതിനേക്കാൾ വലിയൊരു വേദന എനിക്ക് ശരീരത്തിൽ വരാനില്ല എന്ന്. ശരീരത്തിൽ നമുക്ക് പല്ലുവേദന എന്നല്ല, എന്ത് തന്നെ വേദന വന്നാലും നമുക്കത് സഹിക്കാൻ കഴിയില്ല. ഒരു മുള്ള് തന്നെ നമ്മുടെ ശരീരത്തിൽ തറച്ചാൽ പോലും നമുക്കത് സഹിക്കാൻ കഴിയില്ല. അത് പല്ലുവേദന എന്നല്ല, എന്ത് വേദന നമ്മുടെ ശരീരത്തിൽ വന്നാലും അത് ക്ഷമിക്കാനും അത് സഹിക്കാനും നമുക്ക് സാധിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാ മാരകമായ രോഗങ്ങളെ തൊട്ടും എല്ലാ വേദനകളെ തൊട്ടും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പല്ലുവേദന വരുന്നത് ചില ആളുകൾക്ക് നീരിറങ്ങിക്കൊണ്ട് ഊനിന് വീക്കമുണ്ടാകും, മോണവീക്കമുണ്ടാകും. ചില ആളുകൾക്ക് പല്ലിന് വിടവുണ്ടാകും, അതുപോലെ പല്ലിന് പൊത്തുണ്ടാകും. പല്ലിന് വിടവുണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ മാംസം കഴിക്കുമ്പോഴാണ് അതിന് പ്രശ്നങ്ങൾ സംഭവിക്കുന്നത്. അതായത് ബീഫൊക്കെ കഴിക്കുമ്പോൾ നമ്മുടെ പല്ലിൻ്റെ ആ വിടവുള്ള ഭാഗത്ത് ബീഫ് കുടുങ്ങിക്കിടക്കും. അതുപോലെ പല്ലിന് പൊത്തുള്ള ആളുകളുണ്ടാകും. ആ പൊത്തുള്ള ഭാഗത്ത് ഭക്ഷണങ്ങൾ കുടുങ്ങിക്കിടക്കും. ദിവസങ്ങളോളം അവിടെ ഭക്ഷണം കുടുങ്ങിക്കിടക്കുമ്പോഴാണ് നമ്മുടെ ഊനിന് പഴുപ്പ് വരുന്നത്, മോണവീക്കം സംഭവിക്കുന്നത്.
അങ്ങനെയാണ് പിന്നീട് നമുക്ക് സഹിക്കാൻ കഴിയാത്ത പല്ലുവേദനയായി അത് മാറുന്നത്. ഇരിക്കാനും കഴിയില്ല, നിൽക്കാനും കഴിയില്ല. അങ്ങനെയുള്ളൊരു അസ്വസ്ഥതയായിരിക്കും നമുക്കുണ്ടാകുക. കിടന്നാൽ തോന്നും എണീറ്റ് നടക്കാൻ, എണീറ്റ് നടന്നാൽ തോന്നും ഒന്ന് കിടന്നാൽ മതിയായിരുന്നു എന്ന്. അത്തരത്തിൽ നമ്മെ വളരെ പ്രയാസപ്പെടുത്തുന്ന ഒരു വേദനയാണ് ഈ സമയത്ത് നമുക്കുണ്ടാകുക. മാത്രമല്ല, പല്ലുവേദനയുള്ള ആളുകൾക്ക് മാംസം കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. മാംസം കഴിക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ പല്ലുവേദന തുടങ്ങും. പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള ആളുകൾക്ക് ബീഫ് ഇറച്ചി ഒരിക്കലും കഴിക്കാൻ കഴിയില്ല. അതായത് പോത്തിറച്ചി കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. കഴിക്കാൻ വലിയ താല്പര്യമൊക്കെ ഉണ്ടാകും. എന്താ ചെയ്യുക, കഴിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ദിവസം മുഴുവനായിട്ടും വേദന സഹിക്കേണ്ടി വരും. പല്ലുവേദന അതോടെ തുടങ്ങും. ഇത്തരത്തിൽ പല്ലുവേദന കാരണം മാംസാഹാരം കഴിക്കാൻ ജീവിതത്തിൽ പ്രയാസപ്പെടുന്നവരൊക്കെ ഈ വീഡിയോയ്ക്ക് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ക്ലാസ് കേൾക്കുന്നവരിൽ തന്നെ ഒരുപാട് ആളുകളുണ്ടാകും ഇത്തരത്തിൽ ജീവിതത്തിൽ പ്രയാസം അനുഭവിക്കുന്നവർ. മറ്റു രോഗങ്ങളെ പോലെയല്ല പല്ലുവേദന. പല്ലുവേദന ഇല്ലാത്തവരായിട്ട് വളരെ ചുരുക്കം ആളുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. നൂറിൽ തൊണ്ണൂറ്റെട്ട് ശതമാനം ആളുകൾക്കും പല്ലുവേദന ഉള്ളവരായിരിക്കും. അതുകൊണ്ടാണല്ലോ ഈ ദന്ത ഡോക്ടർമാർ വളരെ കൂടുതലുള്ളത്. മറ്റുള്ള ഡോക്ടർമാരെ പോലെയല്ല ദന്ത ഡോക്ടർമാർ, പല്ല് ഡോക്ടർമാർ ഒരുപാടുണ്ട്. ചെറിയ ചെറിയ അങ്ങാടികളിൽ പോലും രണ്ടോ മൂന്നോ ദന്താശുപത്രി നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഒരുപാട് ആളുകളും പല്ല് സംബന്ധമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസം അനുഭവപ്പെടുന്നവരാണ്. കാരണം നമ്മൾ ഒരു ദിവസം തന്നെ എത്രമാത്രം ഈ പല്ല് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി. എന്നാൽ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മുടെ പല്ല് ഉപയോഗിക്കുന്നത് കൊണ്ട് നമ്മുടെ പല്ല് ഒരിക്കലും കേടുവരില്ല. നമ്മുടെ പല്ലുകൾ കേടുവരുത്തുന്നത് നമ്മൾ തന്നെ അതിന് കാരണം. നമ്മൾ പരിശുദ്ധ ഇസ്ലാം പറഞ്ഞ മാർഗത്തിൽ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച മാർഗത്തിൽ നമ്മുടെ പല്ലിനെ നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ, നമ്മുടെ ശരീരത്തിനെ നമ്മൾ കൊണ്ടു നടക്കുകയാണെങ്കിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള രോഗങ്ങളോ വേദനകളോ നമുക്ക് ഒരിക്കലും വരില്ല. കാരണം ഈ പല്ലിനെക്കുറിച്ച് ഞാൻ അതിൻ്റെ ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ പലരും എന്നോട് പറഞ്ഞ കാര്യങ്ങളിൽ നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം, നൂറ് ശതമാനം എന്ന് തന്നെ പറയാം, അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ച കാര്യമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മെ പഠിപ്പിച്ച കാര്യങ്ങളാണ് ഇപ്പോഴത്തെ ശാസ്ത്രമൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നതും അവർ തെളിയിക്കുന്നതുമൊക്കെ.
നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മനുഷ്യ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് പരിശുദ്ധ ഇസ്ലാം വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏതൊരു വിഷയത്തിലും ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടും ഇസ്ലാമിൻ്റെ ഒരു തീരുമാനവും എപ്പോഴും ഉണ്ടാകും. എന്നാൽ ആ തീരുമാനം നമ്മൾ എങ്ങനെയാണോ എടുക്കുന്നത് അതുപോലെ ഇരിക്കും നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും. പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ച മാർഗത്തിൽ നമ്മൾ ബ്രഷ് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ പല്ല് നമ്മൾ തേക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പല്ലുവേദനയോ പ്രയാസങ്ങളോ ഒന്നും തന്നെ വരില്ല. നമ്മൾ പ്രധാനമായിട്ടും പല്ല് തേക്കേണ്ടത് രാവിലെ എണീറ്റ ഉടനെ നമ്മൾ പല്ല് തേക്കണം. അതുപോലെ തന്നെ നമ്മൾ ഉറങ്ങുന്നതിൻ്റെ അല്പം മുമ്പ്, ഉറങ്ങാൻ കിടക്കുന്നതിൻ്റെ മുമ്പും നമ്മൾ പല്ല് തേച്ച് കിടക്കണം. പല ആളുകളും ചെയ്യുന്നത് രാത്രി ഭക്ഷണം കഴിച്ച് അതേപോലെ അങ്ങ് കിടന്നുറങ്ങും പല്ല് തേക്കാതെ. ആ സമയത്ത് നമ്മൾ കഴിച്ച ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ പല്ലിൻ്റെ വിടവിലും അതുപോലെ പല്ലിൻ്റെ പൊത്തിലും ഊനിൻ്റെ ഭാഗത്തുമൊക്കെ കെട്ടിക്കിടക്കുന്നുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് പലരുടെയും വാഴ വലിയ നാറ്റം വരുന്നത്. രാത്രി നമ്മൾ പല്ല് തേക്കാതെ കിടന്നാൽ രാവിലെ എണീക്കുമ്പോൾ നമ്മുടെ വാഴ വലിയ നാറ്റമായിരിക്കും ഉണ്ടാകുക. മാത്രമല്ല, രാത്രി പല്ല് തേക്കാതെ കിടക്കുന്നത് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ പല്ല് വേദന വരാൻ സാധ്യതയുണ്ട്. അതുപോലെ പല്ലിൻ്റെ പൊത്തിലും പല്ലിൻ്റെ വിടവിലുമൊക്കെ ഭക്ഷണം കുടുങ്ങിക്കിടന്നാൽ അത് മോണവീക്കം, മോണാസുഖത്തിനൊക്കെ കാരണമാകും. മോണാസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ പല്ലിൻ്റെ ശക്തി കുറയും, ബലം പോകും. പല്ലിൻ്റെ ബലം പോയി കഴിഞ്ഞാൽ പിന്നീട് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പല്ല് പൊട്ടിപ്പോകും. പിന്നീട് ആ പല്ല് പറിച്ചൊഴിവാക്കേണ്ടി വരും. പിന്നീട് നമുക്ക് പല്ലുണ്ടാകില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള വലിയ പ്രയാസങ്ങളൊക്കെ വരും നമ്മൾ രാത്രി പല്ല് തേക്കാതെ കിടന്നുറങ്ങിയാൽ. പിന്നെ പരിശുദ്ധ ഇസ്ലാം പറയുന്നത് നമ്മൾ അഞ്ച് വക്ത് നിസ്കരിക്കുമല്ലോ, അഞ്ച് വക്ത് നിസ്കരിക്കുമ്പോഴും വുളു എടുക്കുന്നതിൻ്റെ അല്പം മുമ്പ് നമ്മൾ മിസ്വാക്ക് ചെയ്യുന്നത്, പല്ല് തേക്കുന്നത് സുന്നത്തുള്ള കാര്യമാണ്. അതൊക്കെയും നമ്മൾ പാലിക്കുകയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഉറപ്പാണ് ഉറപ്പാണ് നിങ്ങൾക്ക് ഒരിക്കലും പല്ലുവേദന വരില്ല. നമ്മളിൽ പലരും സാധാരണയായിട്ട് രാവിലെ എണീറ്റാൽ പല്ല് തേക്കും, ആ ഒരു തേക്കൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നാൽ പല്ല് തേക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. നമ്മൾ ഒരിക്കലും നല്ല പ്രസ്സാക്കിക്കൊണ്ട് അമർത്തിക്കൊണ്ട് നമ്മൾ പല്ല് തേക്കരുത്. അങ്ങനെ നമ്മൾ പല്ല് തേച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ പല്ലിന് കേടുപാടുകൾ സംഭവിക്കും, നമ്മുടെ പല്ലിന് വിടവ് സംഭവിക്കും, ഊനിനൊക്കെ നമ്മുടെ മോണക്കൊക്കെ കേടുപാടുകൾ സംഭവിക്കാൻ അത് കാരണമാകുമെന്ന് പല ഡോക്ടർമാരും പറഞ്ഞു തരുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, പല്ലുവേദന ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളാലും പല കാരണത്താലും നമുക്ക് പല്ലുവേദന വരും. അങ്ങനെ പല്ലുവേദന വന്ന് അസഹ്യമായ വേദന കൊണ്ട് പല രാത്രികളിലും ഉറക്കം നഷ്ടപ്പെട്ട പല ആളുകളും ഈ വീഡിയോ കാണുന്നവരുണ്ടാകും. അതുപോലെ പല്ലുവേദനയോടുകൂടി ആ പല്ലുവേദന ഒന്ന് മാറിക്കിട്ടാൻ, അതിനൊരു ശമനം കിട്ടാൻ വേണ്ടി മരുന്ന് തേടി വീഡിയോ കാണുന്നവരുണ്ടാകും. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് പല്ലുവേദന വരുന്നവരുണ്ടാകും. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ്സാണിത്. ഈ മരുന്ന് നമ്മൾ തയ്യാറാക്കേണ്ടത് നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന, നമ്മുടെ അടുക്കളയിൽ നമ്മൾ എപ്പോഴും കാണുന്ന ഒന്നാണ് ഉപ്പ്, അതുപോലെ കുരുമുളക്. ഈ രണ്ട് വസ്തുക്കൾ കൊണ്ടാണ് നമ്മൾ ഈ മരുന്ന് ഉണ്ടാക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഒരു ടീസ്പൂണോ രണ്ട് ടീസ്പൂണോ കുരുമുളക് എടുക്കുക. കുരുമുളക് എടുത്ത് അതേ അളവിൽ രണ്ട് ടീസ്പൂൺ ഉപ്പെടുക്കുക. ഉപ്പ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് കല്ലുപ്പ് എടുക്കണം. കല്ലുപ്പ് എടുത്ത് ഈ കല്ലുപ്പും കുരുമുളകും കൂടി ഒരു മിക്സി ജാറിലിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ അത് അരച്ചെടുക്കണം. അരക്കുമ്പോൾ നിങ്ങളതിലേക്ക് അല്പം വെള്ളം ചേർക്കുക. അധികം വെള്ളം ചേർക്കരുത്. അല്പം വെള്ളം ചേർത്ത് അരച്ചെടുത്താലേ അതൊരു കുഴമ്പ് രൂപത്തിൽ ആകുകയുള്ളൂ. എന്നതിൻ്റെ ശേഷം നിങ്ങൾ ഈ അരച്ചെടുത്ത പേസ്റ്റ് ഈ കുഴമ്പ് രൂപത്തിലാക്കിയത് നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ പല്ലുവേദനയുള്ളത് ആ ഭാഗത്ത് അല്പം തേച്ച് കൊടുക്കുക. പുര ഒരു കുഴമ്പ് രൂപത്തിലാക്കി ആ പല്ലിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുക്കുക. എന്നാൽ ആ സമയത്ത് നിങ്ങൾക്ക് കുറച്ച് എരിവും പുളിയൊക്കെ ഉണ്ടാകും. ഏ എന്നാലോ കുറച്ച് കഴിഞ്ഞാൽ, അല്പസമയം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ പല്ലുവേദന മാറിക്കിട്ടും. ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായിട്ടൊരു ഏഴ് ദിവസമോ പത്ത് ദിവസമോ ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഒരിക്കലും ആ പല്ലിൻ്റെ ഭാഗത്ത് നിങ്ങൾക്ക് പല്ലുവേദന വരില്ല. ഇത് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാം. ഇത് നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാകും തയ്യാറാക്കാൻ പറ്റും എന്നുള്ളത്. ഇത് നല്ല ഫലമുള്ളൊരു മരുന്നാണ്. അതുകൊണ്ട് എല്ലാവരും പല്ലുവേദന ഉള്ള ആളുകളൊക്കെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫലം നിങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റിൽ അറിയിക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് രണ്ടാമതായിട്ട് ഒരു മരുന്ന് പറഞ്ഞു തരാം. കാരണം ഈ മരുന്ന് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. ഞാൻ ഇപ്പോൾ പറഞ്ഞ കുരുമുളകും ഉപ്പും ചേർത്തിട്ടുള്ള ആ കുഴമ്പ് രൂപത്തിലുള്ള മരുന്ന്, കാരണം അത് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വലിയ വേദനയായിരിക്കും, അവർക്ക് ഒന്നും കൂടി പ്രയാസം അധികരിക്കും. അതുകൊണ്ട് ഞാൻ ഇനി പറയുന്ന മരുന്ന് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നാണ് ഇനി പറയുന്നത്. അതിന് വേണ്ടത് നമുക്ക് അല്പം തേനാണ്, നല്ല ശുദ്ധമായ തേന്. അതോടൊപ്പം നമുക്ക് രണ്ടാമതായി വേണ്ടത് ഇഞ്ചാണ് വേണ്ടത്. ഇഞ്ചുണ്ടല്ലോ, നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാകും ഇഞ്ചി. ഇഞ്ചി നല്ലതുപോലെ അരച്ചതിൻ്റെ നീരെടുക്കുക. ഇഞ്ചി നീരും ഈ തേനും ചേർത്താണ് നമ്മൾ ഈ മരുന്നുണ്ടാക്കുന്നത്. നിങ്ങൾ തേനും ഇഞ്ചിനീരും ഒരേ അളവിൽ എടുക്കണം. ഒരു ടീസ്പൂൺ തേനെടുക്കുകയാണെങ്കിൽ ഒരു ടീസ്പൂൺ ഇഞ്ചി നീരും നിങ്ങൾ എടുക്കണം. എന്നിട്ട് വേണം ഇത് തയ്യാറാക്കാൻ. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെടുത്ത തേനും അതുപോലെ അതേ അളവിലുള്ള ഇഞ്ചി നീരും നിങ്ങൾ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് അത് നിങ്ങൾ എടുത്ത് നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ പല്ലുവേദന അവിടെ നിങ്ങൾ ഉറ്റിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ തേച്ച് കൊടുക്കുക. പല്ലിൻ്റെ പൊത്തൊക്കെ ആണെങ്കിൽ ആ പൊത്തിൽ നിങ്ങൾ ഉറ്റിച്ച് കൊടുക്കുക. എന്നാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ആ പല്ലുവേദന സുഖപ്പെടും. ഈ മരുന്ന് നിങ്ങൾക്ക് കുട്ടികൾക്കും കൊടുക്കാം. കാരണം അവർക്ക് ഇത് കൊടുക്കുന്നത് കൊണ്ട് പ്രയാസമൊന്നും തന്നെ ഉണ്ടാകില്ല, എരിവോ വേദനയോ ഒന്നും തന്നെ അധികരിക്കില്ല. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ ഈ രണ്ട് മരുന്നുകളും നിങ്ങൾ ഒന്ന് ജീവിതത്തിൽ പരീക്ഷിച്ച് നോക്കുക. അതിൻ്റെ അഭിപ്രായം നിങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് അതുകൊണ്ട് ഫലം കിട്ടിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി അത് ഷെയർ ചെയ്ത് കൊടുക്കുക, അറിയിച്ചു കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.